നാൽപ്പത്തി എട്ട് രൂപ മുതൽ അറുപത് രൂപ വരെ മുതൽ മുടക്കുള്ള കോട്ടൺ വേസ്റ്റ്, കളർ വേസ്റ്റ് വാങ്ങി നമുക്ക് നൂറ്റി ഇരുപത് രൂപ മുതൽ നൂറ്റി നാൽപ്പത് രൂപ വരെ വിലയ്ക്കാണ് വിൽക്കുവാൻ സാധിക്കുക. വെളുത്ത നിറത്തിലുള്ള കോട്ടൺ വേസ്റ്റ് ആണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ഒരു കിലോയ്ക്ക് നമുക്ക് വിൽക്കുവാൻ സാധിക്കുക. പ്രാദേശികമായി വില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. ഞാനൊരു ശരാശരി കണക്കാണ് പറയുന്നത്. ഇനി ഇത് ഒരു കിലോ ഉണ്ടാക്കി വിൽക്കുമ്പോൾ നമുക്ക് എന്ത് ലാഭം കിട്ടുമെന്നൊന്ന് പരിശോധിക്കാം. മിക്സഡ് കളേഴ്സിലുള്ള വേസ്റ്റ് അറുപത് രൂപ, ഏറ്റവും കൂടിയ വിലയാണ് നമ്മൾ ആ, കണക്കാക്കുന്നത്. അറുപത് രൂപയ്ക്കാണ് വാങ്ങുന്നത് എന്ന് വിചാരിക്കുക. അറുപത് രൂപയ്ക്ക് വാങ്ങി നമ്മൾ പ്രോസസ്സ് ചെയ്ത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. അപ്പോൾ അറുപത് രൂപയ്ക്ക് വാങ്ങി നൂറ്റി ഇരുപത് രൂപയ്ക്ക് വിൽക്കുമ്പോൾ അറുപത് രൂപ നമുക്കതിൽ പ്രോഫിറ്റ് ഉണ്ട്. കറണ്ട് ചാർജും മറ്റ് ചെലവുകൾക്കുമായി പത്ത് രൂപ മാറ്റി വെച്ചാലും അറുപത് രൂപ മുതൽ മുടക്കുന്ന ഒരു ഉൽപ്പന്നം അൻപത് രൂപയോളം അറ്റാദായം ലഭിക്കുന്നു. അതുപോലെ തന്നെയാണ് വൈറ്റും. നൂറ്റി ഇരുപത് രൂപയ്ക്ക് നമ്മൾ വാങ്ങിക്കുന്ന വൈറ്റ് മെറ്റീരിയൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് മാർക്കറ്റിൽ വിറ്റഴിക്കുന്നത്. ഏകദേശം നൂറ്റി ഇരുപത് രൂപ അല്ലെങ്കിൽ നൂറ്റി പ- നൂ- നൂറ്റിപ്പത്ത് രൂപയോളം അതിനകത്തും ലാഭമുണ്ട്. അതായത് ഏകദേശം മുടക്ക് മുതലിനോ അത്ര തന്നെ.